ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചരി കൊണ്ട് ഒരു അടിപൊളി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് പച്ചരി ഞാൻ ഒരു മണിക്കൂറാണ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഇതായെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് നമ്മുടെ അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്കൊരു കാൽ ഗ്ലാസ്സോളം സാധാരണ നോർമൽ വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് നമുക്കിതിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടെന്ന് പറയുമ്പോൾ നമ്മളൊരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ റവേൻ്റെയൊക്കെ ആ ഒരു പരുവത്തിലെ ഒരു തരിതരിപ്പായിട്ട് വേണം എടുക്കാനായിട്ട്. കണ്ടല്ലോ, ഈ ഒരു തരിതരിപ്പോട് കൂടി വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നല്ല ഫൈനായിട്ട് നിങ്ങൾ അരച്ച് നമ്മൾ അപ്പത്തിൽ നിന്ന് അരയ്ക്കുന്ന മാതിരി അരച്ചെടുത്ത് കളയല്ലേ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കാൽ കപ്പ് റവയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. റവയും കൂടെ ചേർത്തിട്ട് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ റവ നന്നായിട്ടൊന്ന് സെറ്റായിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് കിട്ടും. ഒരു വിസ്ക് വെച്ചിട്ട് കട്ട കെട്ടാണ്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിനൊരു കടുക് താളിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു കടായി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാമേ. എന്നിട്ട് നമുക്ക് കുറച്ച് ജീരകം, അതുപോലെ തന്നെ കുറച്ച് കടുക്, പിന്നെ കുറച്ച് വറ്റൽമുളക് ഇത്രയൊന്ന് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കടുകും ജീരകവും വറ്റൽമുളകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലോട്ട് കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ജീരകം കൂടെ ചേർത്തിട്ട് വേണം ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട്. കാരണം നിങ്ങൾ ഈ താളിപ്പ് ജീരകവും കൂടെ ചേർത്തിട്ട് ഇതിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു രുചിയും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. ഞാൻ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല റെഡിയായിട്ടൊന്ന് വന്നിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി ഒന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇനോ, അപ്പോൾ ഒരു അര സ്പൂണ് ഇനോ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഞാൻ ഈ ഇനോ കാണിച്ചിട്ടുണ്ട്. ഇനോ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന ഒരു പൗഡറാണ് ഇനോ. നമുക്ക് ഈ ഒരു ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ടാകുമ്പോഴത്തേക്ക് ഇനോയാണ് നമ്മൾ വാങ്ങിച്ച് വെള്ളത്തിലൊഴിച്ച് നമ്മൾ കഴിക്കുന്നത്. ഇനി നമ്മൾ ഇനോ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ താളിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ താളിപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇനോ ചേർത്തപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആക്റ്റീവായിട്ട് നല്ല ഒന്ന് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കിതുപോലെ കണ്ടല്ലോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇനോ ചേർത്തത് കൊണ്ടാണ് ഇത്ര നല്ല ഫ്ലഫി ആയിട്ട് ഇതിരിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പ്ലേറ്റാണ് എടുത്തത്. ഒരു സ്റ്റീൽ പ്ലേറ്റിലാണ് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ മാവിൻ്റെ കൂട്ടും കൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മളൊരു ദോശ മാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, അപ്പോൾ നല്ല ലെവലായിട്ട് ബബിൾസ് ഒന്നൊക്കെ പോയിട്ട് നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിനെ ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്യണം. അതിനായിട്ട് ഞാനിത് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്കിതിനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സെറ്റായിട്ട് നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അതാ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് തണുക്കുന്നതിന് മുമ്പ് എടുത്തതുകൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു സെൻട്രൽ പോർഷനിൽ കുറച്ച് ഒന്ന് ഇതായിട്ടുള്ളത്. നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി മുളക് പൊടി. അതുപോലെ തന്നെ ഇതിൽ മല്ലിയില ഉണ്ടായ കയ്യിലുള്ളവർ മല്ലിയില ചേർക്കണം. അപ്പോൾ അതാ ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയത് കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാണാനായിട്ടൊരു ഭംഗിക്ക്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാമേ.
കണ്ടല്ലോ, വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് വലിയ ബലം പ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല സ്പോഞ്ചായിട്ടാണ് ഈ സംഭവം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ചട്നി അങ്ങനെയൊക്കെ ചേർത്തിട്ട് കഴിക്കാനായിട്ട് നല്ല സൂപ്പറാണ്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ആണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. ഇതാ രണ്ടാമത്തെ ഒരു പീസും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇത് കണ്ടില്ല, ഞാനത് കാണിച്ചു തരാം. വളരെ സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ച് പോലെയാണ് ഇത് സംഭവം ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ അറിയിക്കണം. അതാ കണ്ടല്ലോ. Okay, thanks for watching. Thank you.